ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് തലയിലെ പേൻ ശല്യം എങ്ങനെ ഒഴിവാക്കാം, അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളും കൂടിയുണ്ട്, അതൊക്കെയാണ് പറയുന്നത്. അതായത് ഉദ്ദേശിക്കുന്നത് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ തന്നെ പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ തലയിൽ ചീകാൻ ഉപയോഗിക്കുന്ന കോമ്പിൻ്റെ പല്ലുകൾ അടുത്തടുത്ത് അടുപ്പമുള്ളതായിരിക്കണം. അകന്നിരിക്കുന്ന കോമ്പ് നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. അടുത്തടുത്ത് പല്ലുകൾ അടുപ്പമുള്ള കോമ്പാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഈരും പേനും വരാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മുടെ പേൻ ശല്യം കുറയ്ക്കാൻ സഹായിക്കും. കോമ്പുകളുടെ പല്ലുകൾ അകൽച്ചയുള്ളതാണെങ്കിൽ പേനും ഈരൊന്നും വരില്ല. അപ്പോൾ അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റത്തെ കാര്യം. ശല്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡി നോക്കാം. അതായത് Coconut oil പ്ലസ് നീം. അതായത് കോക്കനട്ട് ഓയിലോട്ട് നമ്മൾ ഒരു തുള്ളി വേപ്പിലയുടെ നീരും കൂടി ഇറ്റിച്ചതിന് ശേഷം നമ്മൾ തലയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് തേക്കുക. 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കോമ്പ് ചെയ്തതിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക. ഇത് പേൻ തലയിൽ നിന്നും പോകാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. ഇനി അടുത്തത് ഒരു കപ്പ് വെള്ളത്തിലോട്ട് ഒരു കപ്പ് വിനീഗറും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് നമ്മുടെ തലയോട്ടിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം 20 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത ശേഷം ഹെയർ വാഷ് ചെയ്യുക. ഇത് ഈരുകൾ നശിക്കുന്നതിന് സഹായിക്കുന്നു. അത് ഉലുവ പേസ്റ്റ്. അതായത് തലേ ദിവസം നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുക്കുക. ശേഷം അത് നന്നായിട്ട് അരച്ചതിന് ശേഷം തലയോട്ടിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. ശേഷം ഹെയർ വാഷ് ചെയ്യുക. ഇത് പേനിൻ്റെ ശല്യം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇനി തലയുടെ കാര്യത്തിൽ നമുക്ക് കുറച്ച് ഹൈജീൻ വേണം. അതായത് നമ്മളുടെ പില്ലോ കവർ തുടങ്ങിയവയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യുക. വേറൊരാൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ വീട്ടിൽ മറ്റാർക്കെങ്കിലും പേൻ ശല്യമുണ്ടെങ്കിൽ അവരുടെ തലയും ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വേറൊരാൾ ഉപയോഗിക്കുന്ന ചീപ്പ് നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നനവോടെ മുടി കെട്ടിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈരുകളുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ നീമും കോക്കനട്ട് ഓയിലും മിക്സാക്കി അതൊക്കെ ഒന്ന് തലയിൽ തേച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ഈർപ്പത്തോടെ മുടി കെട്ടാതിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈരുകളാണ് നമ്മൾ ആദ്യമേ തന്നെ മാറ്റേണ്ടത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching. ഇനിയും ഇതുപോലുള്ള വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും.